അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ഞാൻ 5 മിനിറ്റ് മാത്രം, കൂടുതൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ സത്താർ സാഹിബോടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് പരമാവധി അത് ഉപയോഗിക്കാൻ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്ക ബോധമുള്ള വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമാണ്. നമ്മൾ 36 വർഷക്കാലമായി കേരളത്തിൻ്റെ കണ്ണും കാതും കവർന്നെടുത്ത ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. നിങ്ങളിവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും ഈ സംഘ ഏറ്റവും വലിയ ഊർജവും ഏറ്റവും വലിയ പ്രതീക്ഷയുമാണ്. നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ പ്രാദേശിക തലങ്ങൾ, മഹല്ലു തലങ്ങൾ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങൾ, ആശയങ്ങൾ അത് ഓരോരുത്തരിലേക്കും കൃത്യമായി പകർന്നു നൽകുക എന്നതാണ് പുതിയ കാലത്ത് നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ ധർമ്മം. ഓരോ കാലത്തും അതതു കാലത്തെ ദഅ്വാ രീതിയുണ്ട്. ആ രീതി എന്ന് പറയുന്നത് ആകർഷിക്കാവുന്ന വിധം ആളുകളോട് സംവദിക്കുന്ന ഒരു രീതിയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ തൗഹീദിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന സന്ദർഭം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ 40 വയസ്സ് വരെയുള്ള പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള നാട്ടുകാരുടെ, കൂട്ടക്കാരുടെ, കുടുംബക്കാരുടെ, സുഹൃത്തുക്കളുടെയൊക്കെ അഭിപ്രായങ്ങൾ ഏറ്റവും മഹത്തരമായിരുന്നു. മാത്രമല്ല, ആ പർവ്വതനിരയുടെ താഴ്വരയിലേക്ക് വിളിച്ചു വരുത്തിയിരുത്തിയിട്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ മലക്ക് പിറകിലൂടെ നമ്മെ ആക്രമിക്കുന്നതിന് വേണ്ടി ഒരു സംഘം, ഒരു സൈന്യം കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവിടുത്തെ മറുപടി, എന്തുകൊണ്ട് വിശ്വസിക്കില്ല, നീ അൻത അൽ അമീൻ, നീ വിശ്വസ്തനല്ലേ എന്നാണ്. നീ വിശ്വസ്തനല്ലേ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തിരിച്ചു ചോദിച്ചിട്ടുള്ളത്. എന്നാൽ അതേ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് ചെയ്യാണ്. നമ്മൾ ഇന്നലെ വരെ ആരാധിച്ചു പോന്ന ആരാധനാ ദൈവങ്ങൾ, നമ്മുടെ പൂർവികർ ആരാധിച്ചു പോന്ന ആ ദൈവങ്ങളൊക്കെയും അതിനെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള, ഈ ലോകത്തെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള, സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ള സർവാധിപനായ അള്ളാഹുവിലേക്ക് നാം നമ്മുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കണം. അത് പറയാൻ വേണ്ടി വന്ന റബ്ബിന്റെ ദൂതനാണ് ഞാനെന്ന് പറയുമ്പോഴത്തേക്കും എന്തു പറ്റി മുഹമ്മദേ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് ശത്രുക്കളുണ്ടായി വരുന്നതാണ് നമ്മൾ കണ്ടത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്, വിശുദ്ധമായ ദീന്, വിശുദ്ധമായ മതത്തിന്റെ യഥാർത്ഥ തത്വസംഹിതകൾ സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. ആ പ്രതിസന്ധി ഘട്ടത്തിൽ എൻ്റെ നാട്ടിൽ ഞാനേ ഉള്ളൂ, എൻ്റെ നാട്ടിൽ ഞാനും എൻ്റെ SKSSFന്റെ പ്രസിഡന്റും അതുപോലെ തന്നെ 2-3 പ്രവർത്തകരും മാത്രമാണുള്ളത്. ഉമറ വേറെയാണ്, ഉലമ വേറെയാണ്, തലപ്പാവധാരികൾ വേറെയാണ്. അങ്ങനെ പറഞ്ഞു മാറി നിൽക്കുന്നതിനപ്പുറത്ത് ഈ സംഘശക്തിയുടെ ആദർശം സമൂഹത്തിന്റെ മുമ്പിൽ ഹിക്മത്തോടുകൂടെ പറയാൻ നമുക്ക് കഴിയുക എന്നതാണ് നമ്മുടെ ദൗത്യം. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇളത്തിൽ ഹസന എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആ തരത്തിൽ ഹിക്മത്ത് ഉപയോഗിച്ചിട്ട് പറയണം. നമ്മൾ ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് വിശുദ്ധമായ ദീന് നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്. മാതാവിനോട്, പിതാവിനോട്, തന്നേക്കാൾ മുതിർന്നവരോട്, നാട്ടുകാരണവന്മാരോട്, അങ്ങനെ ഓരോരുത്തരോടും പ്രവർത്തിക്കേണ്ടുന്ന പ്രവർത്തന രീതി കൃത്യമായിട്ട് വിശുദ്ധ ദീനിലുണ്ട്. കൊച്ചുകുട്ടി കടന്ന് സ്റ്റേജിലേക്ക് കടന്നു വന്ന് അല്ലെങ്കിൽ ഹബീബിന്റെ അടുത്തേക്ക് കടന്നു വന്ന് നിൽക്കുമ്പോൾ സഹാബത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവൻ എങ്ങനെയാണ് അവിടെ എത്തിയത്? ഈ ജട കുത്തിയ മുടിയുമായി, ഉയർന്നു പൊങ്ങി നിൽക്കുന്ന ഈ മുടിയുമായി വന്ന് നിൽക്കുന്ന ചെറുപ്പക്കാരനിലേക്ക് നോക്കിയിട്ട് അവൻ എന്താണ് ഒരു അദബുമില്ലാതെ അച്ചടക്കവുമില്ലാതെ വന്നു നിൽക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ആ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനെ ചേർത്തു നിർത്തിയിട്ട് അവന്റെ പോസിറ്റീവുകൾ പറയുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് അവസാനം അവന്റെ ആ മുടി ഇടയിലൂടെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈയിന്റെ വിരലുകൾ ഇങ്ങനെ കയറ്റി ഇറക്കിയിട്ട് പറഞ്ഞു അത്രേ, ഇതുകൂടെ വെട്ടിയൊതുക്കി വൃത്തിയായിട്ട് വന്നാൽ എത്ര മനോഹരമായിരുന്നു. ഇതാണ് ദഅവത്ത്. നമ്മളെ ആക്രമിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് നമ്മളെ മറ്റു പലതുമൊക്കെ ആക്കി ഷജറയോ അല്ലെങ്കിൽ മറ്റു പലതും ഒക്കെ ആക്കാൻ ആളുണ്ടാകും. ഷജറയായാലും വേണ്ടിയില്ല, എന്നെക്കുറിച്ച് നിങ്ങൾ എന്തു പറഞ്ഞാലും അതൊന്നും എനിക്കൊന്നും ഒരു വിഷയമല്ല എന്നായിരിക്കണം നമ്മുടെ മുഖം ഓരോരുത്തന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോഴും പറയേണ്ടത്. ഷജറ എന്ന് വിളിക്കുമ്പോൾ പറ്റാവുന്ന അത്രയൊക്കെ പല്ലിന്റെ വിടവുകൾ കാണിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ മുമ്പിൽ നിൽക്കാൻ നമുക്ക് കഴിയണം. ബേജാറാകൊന്നും വേണ്ട, പേടിപ്പെടുന്നും വേണ്ട, ദേഷ്യപ്പെടുന്നും വേണ്ട, മുഖം വിവർണമാകേണ്ടതില്ല. കാരണം അതൊരു മോശമായ വാക്കൊന്നുമല്ല. ഷജറത്തുൻ തയ്യിബത്തുൻ അസ്ലുഹാ സാബിത്തുൻ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളതാണ്. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് ഈ കോഴിക്കോട്ടെ മണൽത്തരികളെ കോരിത്തെരിപ്പിച്ചുകൊണ്ട് 70-ാം വാർഷിക മഹാസമ്മേളനത്തിൽ പ്രസംഗിച്ചത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കേട്ടിട്ടുള്ളതാണ്. ഒരു പക്ഷെ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകില്ല, നമ്മുടെ മുതിർന്നവർ അത് കേട്ടിട്ടുണ്ട്.
ഇതൊരു വടാവൃക്ഷമാണ്. ആ വൃക്ഷത്തിന്റെ തണലിൽ വളർന്നിട്ടുള്ള കൊച്ചു കുഞ്ഞുങ്ങളാണ് നമ്മൾ. അള്ളാഹു തആല അതിന്റെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ തൗഫീക്ക് നൽകട്ടെ. നിങ്ങളുടെ സംശയ നിവാരണത്തിന് അവസരം നൽകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും സത്താർ സാഹിബിനെ കൂടുതൽ നിങ്ങൾക്ക് കേൾക്കാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുകയാണ്. കോഴിക്കോട്ട് വെച്ചാണ് വിദ്യാർത്ഥി സമ്മേളനം നടക്കുന്നത്. വിദ്യാർത്ഥി സമ്മേളനം എന്ന് പറയുന്നത് ഒരു സമ്മേളനം നടത്താൻ SKSSF മുട്ടി നിൽക്കൊന്നുമല്ല. ഒരു സമ്മേളനം ആളുകൾക്ക് മുമ്പിൽ വലിയ ബഹളമയമായ ഒരു സമ്മേളനം നടത്തിയിട്ട് ആളുകളിൽ നിന്ന് ഒരു വലിയ സംഘശക്തിയാണ് SKSSF എന്ന് പറയാൻ വേണ്ടിയല്ല നമ്മൾ ഈ സമ്മേളനം നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ യൂണിറ്റിൽ നിന്ന് 10 പേരോ 15 പേരോ വരണമെന്ന് നമ്മൾക്ക് പറയാമായിരുന്നു. അത് കടപ്പുറത്ത് വെച്ചിട്ടാണ് നടത്തുക എന്ന് പറയാമായിരുന്നു. അങ്ങനെയല്ല, മറിച്ച് 3 മാസക്കാലം 5 വിദ്യാർത്ഥികളെ നിങ്ങളുടെ യൂണിറ്റിൽ നിന്ന് തെരഞ്ഞെടുത്ത് നമ്മളുടെ സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിൻ്റെ ശേഷം അത് കൃത്യമായിട്ട് ഒരു മെന്റർ പരിശോധിച്ച് ആ കുട്ടിയെക്കുറിച്ച് സംസാരിച്ച് അവനോട് നേരിട്ട് അവൻ്റെ താല്പര്യം അറിഞ്ഞ് അത് ഇതിനകത്ത് പങ്കാളിയാകാൻ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അവനെ നമ്മുടെ വിദ്യാർത്ഥി സമ്മേളനത്തിന് ഒരു പ്രതിനിധിയായിട്ട് അദ്ദേഹത്തെ അപ്രൂവൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താലോ പിന്നീട് ഈ മെന്റർ അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ. അവർ ഒരുമിച്ച് 40 പേരും പ്ലസ് ഈ ഉസ്താദും, ഞാൻ അങ്ങനെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, മുറബി മുർഷിദ് എന്നൊക്കെയാണ് ഈ മെന്ററിന് നമ്മൾ നൽകിയിട്ടുള്ള മാന. യഥാർത്ഥത്തിൽ അതാണ് ആ കുട്ടിയുടെ ആത്മീകമാകുന്ന, ആ കുട്ടിയുടെ സംഘടനാപരമാകുന്ന, അവൻ്റെ വിദ്യാഭ്യാസപരമാകുന്ന, അവൻ്റെ തൊഴിൽപരമാകുന്ന മുന്നേറ്റങ്ങൾക്ക് ഈ മെന്റർ അവനെ സഹായിക്കുന്നു. അവൻ്റെ അഭിരുചികളെ തിരിച്ചറിയുന്നു. അവന് ചില ടോപ്പിക്കുകൾ അല്ലെങ്കിൽ ചില ടിപ്സുകൾ, ചില ചില സംഗതികൾ അവനെ കൊണ്ട്, ആക്ടിവിറ്റികൾ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ അതിലുണ്ട്. അതുപോലെ തന്നെ മുതിർന്നവരെ ആദരിക്കാൻ പഠിപ്പിക്കുന്നത് അതിലുണ്ട്. നമ്മൾ കാണുന്ന ആത്മീകമാകുന്ന തലങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന മഹാരഥന്മാരെ തേടിച്ചെന്ന് അവരുടെ ഗുരുത്വവും അവരുടെ സന്തോഷവും അവരുടെ സ്നേഹവും പിടിച്ചു പറ്റാൻ പറ്റാവുന്ന വേദി അതിനകത്തുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ട് സംഘടനയെ പഠിക്കാനും സംഘടനയുടെ ചരിത്രം മനസ്സിലാക്കാനും പറ്റാവുന്ന വേദിയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായി അവൻ്റെ കഴിവുകളെ പരിപോഷിപ്പിച്ച് അവനെ ഒരു നല്ല മനുഷ്യനാക്കി നാടിന് സമർപ്പിക്കുക എന്ന ലക്ഷ്യവും സമ്മേളനാനന്തരം അവൻ്റെ സ്കില്ലുകൾക്കനുസരിച്ച് അവനെ പ്രത്യേകമായിട്ടുള്ള ഗ്രൂപ്പിലേക്ക് മാറ്റി അവനെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുക, നൈതിക ബോധമുള്ള, നീതിബോധമുള്ള, ഒരു നല്ല സംഘടനാബോധമുള്ള ഒരു ഉന്നതനായ പൗരനെ രാഷ്ട്രത്തിന് സമർപ്പിക്കുക എന്നതാണ് ഈ വിദ്യാർത്ഥി സമ്മേളനം കൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇന്നു തന്നെ നിങ്ങളുടെ നാടുകളിൽ ചെന്നാൽ, നിങ്ങളുടെ പ്രദേശങ്ങളിൽ ചെന്നാൽ ആ യൂണിറ്റിലെ 5 വിദ്യാർത്ഥി ആരാണ്, ഭൗതിക കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടിയാകണമെന്നാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. മതകലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ത്വലബാ സമ്മേളനം വേറെ തന്നെ അതേ മാസത്തിൽ നടക്കുന്നുണ്ട്.
പക്ഷേ ഭൗതിക കലാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾ അവർക്ക് സംഘടനയില്ല, അവർക്ക് മറ്റു കാര്യങ്ങൾക്കൊന്നും ഇടപെടാൻ സമയമില്ലാതെ പോകുന്നു എന്നത് വലിയ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. അവരെ ഒന്നുകൂടെ ഇതിനകത്ത് കൊണ്ടുവന്ന് അവർക്ക് ആത്മീകമാകുന്ന തർബിയത്ത് നൽകി, അവരുടെ വിദ്യാഭ്യാസപരമായ അവർക്ക് ഉന്നതി നൽകി, അവരുടെ തൊഴിൽപരമായ വിഷയങ്ങളിൽ നമ്മൾ അവരെ സഹായിച്ച്, അങ്ങനെ ഒരു സംഘടനാപരമായ ഒരു കൂട്ടമായി സംഘടനയോട് ഇഷ്ടമുള്ള ഒരു സംഘത്തെ വാർത്തെടുക്കുക എന്നതാണ് ഈ സമ്മേളനം കൊണ്ട് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നു മുതൽ മെന്ററെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് നമ്മുടെ മേഖലയിൽ 3 പേര് കൃത്യമായി പണിയെടുക്കുന്നുണ്ടല്ലോ. എനിക്കിതൊന്നും പണിയല്ല എന്ന് വിചാരിക്കാതെ മേഖലാ SKSSF വളരെ കൃത്യമായിട്ട് സഹായിക്കണം. ജില്ലാ SKSSF അതിൻ്റെ കൂടെ മേഖലയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചും അതിലിടപെട്ടും മുന്നോട്ട് പോകണം. ആ മേഖലാ SKSSF തന്നെ യൂണിറ്റുകളെ നിരീക്ഷിച്ച് അവർ ചെയ്തിട്ടില്ലെങ്കിൽ, രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ അതിൽ ഇടപെട്ട് അങ്ങനെ ഓരോ യൂണിറ്റിൻ്റെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചും അതുപോലെ തന്നെ മെന്ററെ സഹായിച്ചും ജില്ലാ SKSSFനോട് കൂടെ ചേർന്ന് നിന്നും നിങ്ങൾ ഒരുമിച്ച് പോയാൽ നമ്മൾ യൂണിറ്റ് മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ നമ്മൾ ഒരുമിച്ചു നിന്ന് ഒരു മഹാവിദ്യാർത്ഥി സമ്മേളനം നടത്തുന്നതിനപ്പുറത്ത് ഒരു വലിയ കൂട്ടായ്മയുണ്ടാക്കി നമ്മൾ ഒരുമിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് വേണ്ടി സഹതപിക്കാൻ, പ്രാർത്ഥിക്കാൻ, സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളോടൊപ്പം ആഹ്ലാദിക്കാൻ പറ്റാവുന്ന ഒരു വലിയ വ്യൂഹത്തെ നമ്മൾ സജ്ജീകരിച്ചിരിക്കും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാം വിജയങ്ങളിൽ എത്തിച്ചു നൽകുമാറാകട്ടെ. മനോഹരമായ ഈ ധ്വനി ക്യാമ്പ് സംഘടിപ്പിച്ച SKSSFന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ സത്താർക്കിൻ്റെ പ്രഭാഷണത്തിനും ഞാൻ.